എൻ്റെ പേര് ഷെറിൻ വർഗീസ്. ഞാൻ നാച്ചുറൽസിൽ വർക്ക് ചെയ്യുന്ന മാനേജരായിട്ട്. നാച്ചുറൽസിൽ കയറിയിട്ട് ഇപ്പം 3 മാസമായി. സിൽട്ടോണിൻ്റെ AC നല്ല AC ആണ്. നമ്മുടെ സിൽട്ടോണിൻ്റെ ഈ ബ്രാൻഡ് നമ്മുടെ മലയാളികൾ, കേരളീയർ കണ്ടുപിടിച്ച ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് AC-ന്ന് കൂളിങ്ങും വിത്ത് ഹോട്ട് വാട്ടറും കിട്ടുന്ന പറയുന്നത് ഭയങ്കര ഒരു ബെനിഫിറ്റാണ്. AC-യുടെ സർവീസിങ് നമുക്ക് 3 മാസം കഴിയുമ്പോഴാണ്. നമ്മൾ ഒന്ന് വിളിച്ച് കഴിയുമ്പോൾ അവർ നേരിട്ട് ഡയറക്റ്റ് വന്ന് എല്ലാം ചെയ്തു തരും. എല്ലാം പക്കയായിട്ട് അവർ എല്ലാം റെഡിയാക്കി തരും. പിന്നെ അവരുടെ ഒരു സർവീസ് എല്ലാം അടിപൊളിയാണ്. എനിക്കത് ഫസ്റ്റ് കൊണ്ട് ഈ സാധനം സെറ്റ് ചെയ്തപ്പോൾ തന്നെ അവരെന്നോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. എന്തായാലും ആവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. ഈ AC-യിൽ വേറൊരു AC-യിലും കിട്ടാത്തൊരു പ്രത്യേകതയാണ് ഇതിൽ കിട്ടുന്നത്, സിൽറ്റോണിൻ്റെ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ആൾക്കാരോട് കൂടുതലും റെക്കമെൻഡ് ചെയ്തിട്ട് പറഞ്ഞ് മേടിപ്പിക്കും.
എൻ്റെ പേര് ബിജോയാണ്. ഞാൻ Pala Naturals Beauty Salon, KSRTC bus stand ഓപ്പോസിറ്റുള്ള സലൂണിലാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം 5 വർഷമായിട്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം 2 മാസമായിട്ട് ഞങ്ങൾ ഇവിടെ ഇത് ചിൽട്ടൻ്റെ ഹോട്ട് വാട്ടർ AC ഉപയോഗിക്കുന്നുണ്ട്. ചിൽട്ടൺ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന ഹീറ്ററാണ് ഉപയോഗിച്ചിരുന്നത്. ചിൽട്ടൺ വന്ന ശേഷം ഞങ്ങൾക്കതിൻ്റെ ഉപയോഗം വരുന്നില്ല. ചിൽട്ടൺ ഞങ്ങൾക്ക് സർവീസ് ചെയ്ത് തരുന്നത്. ഞങ്ങൾ വിളിക്കുമ്പോൾ എല്ലാം പ്രോംപ്റ്റായിട്ട് വരികയും എല്ലാ സർവീസും വളരെ മനോഹരമായി ചെയ്യുന്നുണ്ട്. ചിൽട്ടൻ്റെ AC വന്ന ശേഷം നമുക്ക് AC തന്നെ നമുക്ക് ഹോട്ട് വാട്ടറും കിട്ടുന്നു. അതൊരു വലിയ അഡ്വാൻറ്റേജാണ്.
ഷോപ്പ് നാച്ചുറൽസിൽ ഈ സിൽട്ടൻ്റെ പ്രോഡക്റ്റ് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനപരമായൊരു കാര്യമാണ്.
ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്.